നമസ്കാരം, ഞാൻ Jayaprabha. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായി. പുതുപുത്തൻ പ്രതീക്ഷകളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ പടിവാതിലിലേക്ക് എത്തി നിൽക്കുകയാണല്ലേ. അപ്പോൾ എനിക്ക് നമ്മൾ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളെ പ്രേക്ഷകരായിട്ടല്ല, സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നതിവിടെ സംസാരിക്കുകയാണ്. പല ആളുകൾക്കും നല്ല ഗുരുനാഥനെ കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതിനൊരു വഴി പറഞ്ഞു തരാം. സാക്ഷാൽ ഭഗവാനെ നിങ്ങളുടെ ആത്മീയ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കുക. അത് തന്നെയാണ് നിങ്ങൾ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും നല്ല മാർഗം. അദ്ദേഹത്തെ അങ്ങോട്ട് മുറുകെ പിടിക്കുക. എന്ത് വന്നാലും ചെയ്താലും അദ്ദേഹത്തിന് സമർപ്പിച്ചതായിട്ട് വിചാരിക്കുക. നല്ലതാണോ അങ്ങക്ക്, മോശമാണോ അങ്ങക്ക്, എല്ലാം നമ്മൾ ചെയ്യുന്ന ശരി തെറ്റുകളെല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുക. കുറച്ചങ്ങോട്ട് അത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ആളായിട്ട് മാറും. അപ്പൊ പിന്നെ തെറ്റുകൾ ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു ജീവിതത്തിൽ ഭഗവാനെ ഭാ ഒരു ഒരു ഭാഗവാക്കായിട്ട് മാറുകയാണ്. അപ്പോൾ അതിൽ അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ. ഏറ്റവും ആദ്യം നമ്മളെ എത്രയൊക്കെ ഒരു ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വ്യക്തിനിഷ്ഠ, അത് പ്രധാനമാണ്. അതിൽ തന്നെയാണ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും. ഒരുവൻ അവൻ്റെ, നമുക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും ആത്മീയമായിട്ടും ഇതൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വലാണ്. ആ ഇൻഡിവിജ്വൽ വെറും മനസ്സ് മാത്രമായിട്ട് ഒരു കാര്യമുണ്ടോ? ഇല്ല. അത് കുടികൊള്ളാനൊരു ശരീരം ഇല്ലെങ്കിൽ ആ അത്തരം കാര്യം കൊണ്ട് കാര്യമില്ല. ശരീരം മാത്രമായിട്ട് കാര്യമുണ്ടോ? അതിൽ നല്ലൊരു മനസ്സും വേണം. അപ്പോൾ ഈ ഒരു ശരീരവും മനസ്സും കൂടി ചേർന്നതാണ് നിങ്ങൾ. ചിത്തശുദ്ധിയും ശരീരശുദ്ധിയും ഒരുപോലെ വരുന്നവന് മാത്രമേ ആ ഒരു സാക്ഷാത്കാരം പറ്റുള്ളൂ. അതിൻ്റെ ആദ്യ പടി ശരീരവും മനസ്സും ഒരുപോലെ ഒരു ശുദ്ധിയിലാക്കുക. പണ്ട് എൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറയണ ഒറ്റ കാര്യമുള്ളൂ, അല്ലാതെ എൻ്റെ അച്ഛൻ എന്നെ ഇതുവരെ അടിച്ചിട്ടുമില്ല, വഴക്ക് പറഞ്ഞിട്ടില്ല. ഒരു കാര്യത്തിന് അച്ഛൻ വഴക്ക് പറയാറുണ്ട്. എൻ്റെ അച്ഛന് രാവിലെ എട്ട് മണിക്ക് മുന്നേ കുളിക്കണത് നിർബന്ധമാണ്. പ്രാതസ്നാനം എന്നൊക്കെ പറഞ്ഞാൽ അതിന് മുന്നെയാണ്, സൂര്യോദയത്തിന് മുന്നെയാണ്. അതൊന്നും ഇപ്പം എന്നെ കൊണ്ട് നടക്കുന്ന അച്ഛന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് എട്ട് മണിന്നെങ്കിലും അച്ഛൻ പറയാറുണ്ട്. പോകെ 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 നമ്മൾ കൗമാരകാലൊക്കെ എത്തുമ്പോൾ എന്തായാലും എന്താണ് രക്ഷിതാക്കളും നമ്മളായിട്ടൊരു ഒരു പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. ആ സമയത്ത് അവസാനം അച്ഛൻ എട്ട് മണി മാറ്റിയത് പത്ത് മണിയാക്കി. അതിന് മുന്നെങ്കിലും കുളിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് അച്ഛന് നിർബന്ധമായിട്ട് അച്ഛൻ പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ശരീരശുദ്ധി വെക്കുമ്പോൾ തന്നെ നമ്മൾ ആന്തരികവുമായിട്ടൊന്ന് ഒരു ഫ്രഷ്നെസ് നമുക്ക് വരും. അതൊരു പുത്തൻ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ശരീരശുദ്ധിയായിട്ട് വരികയാണെങ്കിൽ ഒരു ഉണർവ്, ഉന്മേഷം, ഒരു ഫ്രഷ്നെസ് നമുക്കത് വരില്ലേ? അത് തന്നെ ഒന്നാമത്തെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അമ്പലത്തിന്റെ കെട്ടിന്റെ ഇത് പഠിച്ചറിയൂ, അത് തത്വശാസ്ത്രപ്രകാരം അതൊരു ക്ഷേത്രം, അത് ശരീരം പോലെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിൽ ശിരസ് ഭാഗമുണ്ട്, ഹൃദയഭാഗമുണ്ട്, നട്ടെല്ലുണ്ട്, കൈയുണ്ട്, കാലുണ്ട്. ആ രീതിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭഗവാൻ കുടികൊള്ളുന്ന ആന്തരികമായിട്ടുള്ളൊരു ക്ഷേത്രം നമ്മുടെ ശരീരമാണ്. അതിനെ ആദ്യം വൃത്തിയാക്കണം. പപ്പ പാതി അപ്പ തന്നെ മനസ്സ് ശുദ്ധാവും എന്നാണ് പറയുക. അതുപോലെ തന്നെ നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പല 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 വിഘ്നങ്ങൾ വരും. മനസ്സുമായിട്ട് ചിലപ്പോൾ നമുക്ക് മടി വരും, ഉറക്കം വരും, ക്ഷീണം വരും, ഇന്ന് ഇന്ന് വേണ്ട നാളെ ആക്കാം അങ്ങനെ തോന്നും. അല്ലെങ്കിൽ ഈ ആഴ്ച വേണ്ട, ഈ ആഴ്ച കുറെ കാര്യങ്ങൾ, പരീക്ഷയുണ്ട്, കല്യാണമുണ്ട്, സിനിമയ്ക്ക് പോകണം, അപ്പൊ വേണ്ട അടുത്ത ആഴ്ച തൊട്ടിട്ട്, അങ്ങനെ അങ്ങനെ പല പല വിഘ്നങ്ങൾ വരും. അപ്പോൾ അത് എല്ലാം മാറ്റി നിർത്തിയിട്ട് ഇന്നത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് ഞാനത് ചെയ്തിരിക്കുന്നുള്ള ദൃഢനിശ്ചയപ്രകാരം ആത്മനിയന്ത്രണം വരുത്തി ആത്മശുദ്ധി ഉണ്ടാക്കണം. അതാണ് ആദ്യത്തെ പടി. രണ്ടാമത്തെ കാര്യം മാനവ സേവയാണ് മാധവ സേവ. നമ്മള് ഇപ്പൊ ഒരുപാട് പ്രാർത്ഥിച്ചു, അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഇവിടെ ഒരു ഉദാഹരണം പറയാം. ഇവിടെ എൻ്റെ അമ്മ, അവര് എൻ്റെ കല്യാണത്തിന്റെ സമയത്ത് ഒരു അത് ആദ്യം അത് അമ്മയുടെ തന്നെയാണ് ഞാൻ ശീലം എനിക്ക് വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ സമയത്ത് കല്യാണത്തിന്റെ ഒരു ഇത് വന്ന സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ബന്ധുവീടുകളിലേക്കൊക്കെ നമ്മൾ വിരുന്ന് പോകുമല്ലോ. അപ്പോൾ അതിനൊപ്പം എൻ്റെ അമ്മ ചെയ്തൊരു കാര്യമാണ്, ഇവിടെ കരുണാലയം എന്ന് പറഞ്ഞിട്ട് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ വക ഒരു ഒരു ആശ്രമം പോലെയുണ്ട്. അത് ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരന്മാർക്ക് സഹോദരിമാർക്കും വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ്. അവിടെ ഒരു ദിവസത്തെ മൊത്തം അവരുടെ ഭക്ഷണത്തിന്റെ ചെലവ് ഏറ്റെടുക്കുക, അതാണ് എൻ്റെ അമ്മ ചെയ്ത കാര്യം. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് ഇത്തരം ശീലങ്ങൾ അധികവും കണ്ടുപഠിക്കേണ്ടത്. പിന്നെ അതെൻ്റെ ഒരു ശീലമായി. പിന്നെ ഞങ്ങളുടെ എല്ലാ വിവാഹ വാർഷികം വരുന്ന സമയത്തും അതിപ്പം ഞങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അതിനടുത്തിട്ടുള്ള കുട്ടികളുടെ, അതായത് അധികവും ഞാൻ അധികവും ചെയ്യാറ് അനാഥാലയങ്ങൾ പോലുള്ള സ്ഥലത്ത് ആ അവിടുത്തെ കുട്ടികൾക്കുള്ള ഭക്ഷണം കൊടുക്കലാണ്, അല്ലെങ്കിൽ കുറച്ച് പഠന സാമഗ്രികൾ അവിടെ ഏൽപ്പിക്കലാണ്. എല്ലാ സ്ഥലത്തും സമയത്ത് നമുക്ക് അവിടെ പോയി നേരിട്ട് കുട്ടികളെ കാണാൻ പറ്റിയെന്ന് വരില്ല അവരുടെ അങ്ങനെ. അപ്പോൾ അതിനനുസരിച്ച് ആ ഓഫീസിൽ കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാൻ അവിടെ പണം അടയ്ക്കുന്നതിനേക്കാളും ഉപരി ഞാൻ അവിടെ ഭക്ഷണ സാധനങ്ങളുമായിട്ട് പോയിട്ട് അവിടെ ഏൽപ്പിക്കാറാണ് പതിവ്. അപ്പൊ കുറച്ചും കൂടി ഒരു ഒരു നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ അതവിടെ നടക്കുന്നുള്ളത്. അപ്പൊ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഞാൻ ചെയ്യുന്നത് അത് എനിക്കത് ഗുണം കിട്ടും മറ്റേത് കിട്ടും അങ്ങനെയൊന്നും ഓർത്തിട്ടല്ല, ഞാനത് എൻ്റെ ഗുരുവായൂരപ്പന് എന്താണ് ഒരു മാനവ സേവയാണ് മാധവ സേവ എന്നുള്ള ഒരു ഒരു കാര്യം എൻ്റെ മനസ്സിൽ വെച്ചിട്ടുള്ള ആ ഒരു പ്രവൃത്തിയാണ് ഞാൻ ചെയ്യാറ്. ഞാനിത് എൻ്റെ പ്രവൃത്തി ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ഞാൻ ഇതൊന്നുമല്ല, ഞാൻ വെറും ഭക്ഷണം അന്നദാനം മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ പരം എത്ര എത്ര എത്രയോ കോടി ആളുകൾ എത്രയോ രീതിയിൽ എൻ ജി ഒകളായിട്ടായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ സഹായങ്ങളും ഇതൊക്കെ ചെയ്യുന്നു.
അപ്പൊ ഇത്തരമുള്ള ഇത്ര വലിയ മനസ്സുള്ള ആൾക്കാര് ശരിക്കും എന്നും ഭഗവാനെ ജപിച്ചില്ലെങ്കിൽ തന്നെ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നുള്ളത് അത്യന്തം ക്ഷമ വരണം. നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് നല്ല ചിന്തകൾ വരണമെന്നൊന്നുമില്ല. ഞാൻ പണ്ടൊക്കെ പ്രാർത്ഥന ഈ ധ്യാനമൊക്കെ തുടങ്ങിയ സമയത്ത് എനിക്ക് സിനിമാ പാട്ടൊക്കെ, അല്ലെങ്കിൽ അന്നത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഉം സിനിമാലല്ലേ ഈ കോമഡി ഇതൊക്കെ വരണ, അതിലെ രംഗങ്ങൾ എനിക്കതൊക്കെ ഓർമ്മ വരിക, അല്ലെങ്കിൽ നേരത്തെ കഴിച്ച ഭക്ഷണത്തിന്റെ ഓർമ്മ, അല്ലെങ്കിൽ എന്നെ ആരൊക്കെയോ ചീത്ത പറഞ്ഞതിന്റെ വിഷ വിഷമിപ്പിക്കുന്ന ഇത്, അതൊക്കെയായിരുന്നു എനിക്ക് മനസ്സിൽ വരിക. അപ്പൊ ഞാനത് നിർത്തിയിട്ട് എണീറ്റ് പോകും. കാരണം അത് സമയം കളയലല്ലേ, വേറെ നമുക്ക് അത് കുറച്ചും കൂടി അത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ആ സമയം എനിക്ക് വിനിയോഗിക്കാമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ വേറെ കാര്യങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. പിന്നെയാണ് ആലോചിച്ചത് അത് ചിലപ്പോൾ പരീക്ഷണമായിരിക്കാം, ഇതൊക്കെ മാറിയിട്ട് അത് പോട്ടെ, ആ ഒരു ഇതൊക്കെ മാറിയിട്ട് എനിക്ക് ധ്യാനിക്കണം, ഭഗവാന്റെ അടുത്ത് കുറച്ചു നേരം ഉപവസിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ പിന്നെ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊക്കെ പതിയെ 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 കുറഞ്ഞു തുടങ്ങി. പക്ഷെ അത് ഒറ്റ സമയം കൊണ്ടല്ല, എനിക്കത് ഏകദേശം ഒരു നാലഞ്ച് മാസം എടുത്തു ഞാൻ ആ ഒരു രീതിയിൽ കയറാൻ. കാരണം തുടക്ക സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ചെയ്താൽ ഞാൻ നിർത്തി, പിന്നെ ഒരാഴ്ച കഴിഞ്ഞു പിന്നെയും നിർത്തി, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞു, പിന്നെ ഒരു ഒന്ന് ഗുരുവായൂർ പോയിട്ട് വരും, അപ്പൊ ഒന്നും കൂടി തുടങ്ങണം എന്ന് ആലോചിക്കും, അങ്ങനെ അങ്ങനെയായിരുന്നു. ആ ടൈമും കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷം എടുത്തൊന്ന് മര്യാദയ്ക്ക് പ്രാർത്ഥിക്കാൻ. അപ്പൊ അത് നല്ല ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പൊ ക്ഷമ അത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അത് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം പോലെ ഇരിക്കും. ഇപ്പൊ എനിക്കൊരു കാര്യം ചെയ്യണം, എനിക്കൊരു കാര്യം കിട്ടണം, നമ്മളത് എത്ര വേണമെങ്കിലും അത് നമ്മളതിന് പിന്നാലെ പോവില്ലേ. എനിക്ക് ഇന്ന കോഴ്സ് എടുത്ത് പഠിക്കണം, എനിക്ക് ഇന്ന സിനിമ കാണണം, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന ഭക്ഷണം എനിക്ക് കഴിക്കണം, നമ്മളെല്ലാം എഫേർട്ട് എടുക്കുന്നവരല്ലേ. അതിൻ്റെ എത്രയെങ്കിലും ഒരു കാര്യം വേണോ ഭഗവാനെ എനിക്കൊന്ന് നിത്യം നാമം ജപിക്കണം ഒന്ന് മനസ്സിരുത്തി എന്ന് ഒന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകുമ്പോൾ ഒന്ന് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരാളായിട്ട് ഭഗവാനെ കാണുമ്പോഴാണ് പിന്നെ അത്തരം വരിക. അപ്പൊ പിന്നെ അവർക്ക് ആവശ്യം വരുമ്പോ ഒരു പുഷ്പാഞ്ജലി ചീട്ടാക്കിയിട്ട് ഒരു പത്ത് രൂപയുടെ പുഷ്പാഞ്ജലി ചീട്ടാക്കി നടക്കിൽ വെച്ചിട്ട് പിന്നെ അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ എപ്പോഴും ഭഗവാനെ ചിന്തിക്കാത്തവരുടെ കാര്യത്തിൽ ഭഗവാൻ പ്രവർത്തിക്കില്ല എന്നൊന്നും അതിനർത്ഥമില്ല കേട്ടോ. ഭഗവാൻ ഇപ്പൊ എല്ലാവരുടെ കൂടെ ഉണ്ടാവും. പുള്ളിക്കാരന് നിരീശ്വരവാദിന്നോ നാസ്തികനെന്നോ ഈശ്വരവാദിന്നോ ഈ രണ്ടിലും നടുക്കെ നിൽക്കുന്ന ആൾക്കാർന്ന് അങ്ങനെ യാതൊരു വേർതിരിവുള്ള കാര്യമല്ല. ഞാൻ ഈ ഇടയ്ക്കൊരു അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു, ഒരു മേനോൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആളുടെ പേരാണ് മേനോൻ. അപ്പൊ അദ്ദേഹം നിരീശ്വരവാദിയായിരുന്ന സമയത്താണ് ഗുരുവായൂർ അമ്പലം ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് അഗ്നിബാധയ്ക്കിരയായപ്പോ പുള്ളി ഗുരുവായൂർ വന്നു അത്രേ. അതൊന്നുമല്ല, അന്ന് പോലീസ് വിളക്ക് നടക്കുകയാണ്.
ഏകാദശി സമയത്ത്. അന്ന് കുറെ ആഘോഷവും എന്താണ് കുറച്ച് പരിപാടികളൊക്കെ കാണാൻ ഓർത്തിട്ട് കൂട്ടുകാരുടെ കൂടെ വന്നിട്ടുള്ള ആളാണ് പുള്ളി. തൊട്ടപ്പുറത്തുള്ള ജയശ്രീ ലോഡ്ജിലെ റൂം എടുത്തിരിക്കുമ്പോ പെട്ടെന്ന് രാത്രി സിനിമയും കണ്ടു വന്നിട്ട് അപ്പൊ പോലും ഭഗവാനെ തൊഴുതിട്ടില്ല, ദീപസ്തംഭത്തിന്റെ അവിടെ വെച്ചിട്ട് പോലും നോക്കി പോലുമില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പൊ പിന്നീട് അദ്ദേഹം വന്ന സമയത്താണ് രാത്രി തീയും പുകയും ഉയർന്നു കാണുകയും ഓടി അമ്പലത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയും പിന്നീട് വേങ്ങേരി തിരുമേനിയുടെ കൂടെ ഭഗവാനെ അവിടുന്ന് ഇളക്കി മാറ്റാൻ, അതായത് ചതുർബാഹുവായിട്ടുള്ള അഞ്ജനക്കല്ലിൽ തീർത്തിട്ടുള്ള വിഗ്രഹത്തിനെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം പിന്നെ ആ ഒരു ആ കിട്ടിയ ഒരു ഉൾപ്രേരണ മൂലം എൻ്റെ ഗുരുവായൂരപ്പ എന്ന് അതുവരെ വിളിക്കാത്ത മനുഷ്യൻ അതെടുത്തിട്ട് ആ തിരുമേനിയുടെ കൂടെ പോയിട്ട് ആ ഇളക്കിയെടുത്ത് ഭഗവാനെ കൊണ്ടുവന്നിട്ടില്ല. ഭഗവാനെ തൊടാൻ, കാണാനല്ല, നമ്മൾ ആ സോപാനത്തിന്റെ അകത്ത് ഇരുന്ന്, സോപാനത്തിലല്ല ശ്രീലകത്തിന്റെ അകത്തിരിക്കാൻ ആ ഭഗവാനെ തൊട്ടിട്ടുള്ള ആളാണ്. അത് അത്രയും നാൾ ഗുരുവായൂരപ്പ എന്ന് പോലും വിളിച്ചിട്ടില്ല. നിരീശ്വരവാദിയായിട്ടുള്ളൊരു മനുഷ്യനാണ് അപ്പൊ അത് ചെയ്തത്. അപ്പൊ ഇതും തന്നെ അറിഞ്ഞൂടെ ഭഗവാൻ ഇങ്ങനെ നീ എന്നെ പ്രാർത്ഥിക്കണ്ടോ മറ്റേതുണ്ടോ നോക്കിയിട്ടല്ല ഓരോരുത്തരോട് ഇഷ്ടം കാണിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ബുക്കാണ്, അത് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ്. നമ്മൾ അതിൽ ഇടപെടേണ്ട, അത് അദ്ദേഹം നോക്കിക്കോളും. നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർത്തവ്യം അതങ്ങോട്ട് ചെയ്യാം, അത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഇങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ഭക്തിയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരാളോട് സംസാരിക്കുന്നത് പോലെ നമ്മൾ ഭഗവാനോട് സംസാരിച്ചു തുടങ്ങും. അങ്ങനെ അങ്ങനെ ഒരു ഭഗവാനായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ, അതിലങ്ങോട്ടാവും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ആദ്യം നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം പറയുന്നത്. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ഇപ്പൊ ഉറക്കെ ആൾക്കാർ ആൾക്കാർ കേക്കെ പറയണമെന്നല്ല, ഭഗവാനോട് ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ ഇതെന്താണ് അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് ആ കോൺവെർസേഷൻ പുതിയൊരു തലത്തിലേക്ക് എത്തും. കുറച്ചും കൂടി കഴിയുമ്പോൾ ആദ്യമൊന്നും കോൺവെർസേഷൻ ആവില്ല, കാരണം ഇങ്ങോട്ടും കൂടി മറുപടി കിട്ടിയാലാണ് അത് കോൺവെർസേഷൻ ആവുക. ആദ്യം നിങ്ങളുടെ തന്നെ പറച്ചിലായിരിക്കാം, ഏറ്റുപറച്ചിലായിരിക്കാം, വിശേഷങ്ങളായിരിക്കാം, ചോദ്യങ്ങളായിരിക്കാം. കുറെ ആദ്യത്തെ നിങ്ങളുടെ ലൗകികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങും. ആ തലത്തിലേക്ക് അത് നീങ്ങും. സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അവസാനം അവസാനം നിങ്ങൾക്ക് അതിൻ്റെ മറുപടി കിട്ടിത്തുടങ്ങും. ഇതെന്തുകൊണ്ട് ഇങ്ങനെ, ചില ആളുകളുടെ കർമ്മം എന്താണ് അങ്ങനെ തൊട്ടിട്ട് പല പല രീതിയിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈശ്വരൻ തന്നെ തന്നുകൊണ്ടിരിക്കും. അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് തന്നെ കിട്ടും. ചില സമയത്ത് നിങ്ങൾക്ക് ആത്മബോധം ഉണ്ടാവുന്നതായിരിക്കാം. നമ്മുടെ ബുദ്ധനൊക്കെ കിട്ടിയെന്ന് പറയുന്ന ആ ഒരു ദിവ്യമായിട്ടുള്ള ഒരു ബോധോദയം അതായിരിക്കാം ചിലപ്പോൾ. പക്ഷെ നിങ്ങളിങ്ങനെ നിരന്തരമായിട്ട് ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനിക്കുമ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു ഒരു മറുപടി ഇനി കിട്ടിക്കൊണ്ടേയിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും പിന്നീട് ഒരു തെറ്റായ വഴിയിൽ നിങ്ങൾ പോവില്ല. നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും നിങ്ങളുടെ വഴി, അത് ഭഗവാൻ കാണിച്ചു തന്ന വഴിയായിരിക്കും, അതിലൂടെ പോവുക. ഭഗവാനോട് ഒരിക്കലും ഇപ്പൊ എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, ഇന്ന കാറ് വേണം, ഫോൺ വേണം, പൈസ വേണം, അത് ചോദിച്ചോളൂ, ഒരു തെറ്റുമില്ല, അത് നിങ്ങളുടെ ആവശ്യമാണ്. ഭഗവാൻ ഒരിക്കലും അതൊക്കെ ഉപേക്ഷിക്കാൻ പറയുന്നുണ്ടോ? ഇല്ലേ. അപ്പൊ അദ്ദേഹം ഒരേ സമയത്ത് ദ്വാരകയിലെ രാജാവുമായിരുന്നു, എന്നാൽ അതേസമയം നയതന്ത്രജ്ഞനായിരുന്നു. അങ്ങനെ പല പല റോളുകൾ ജീവിതത്തിൽ കെട്ടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം ഇത്രയും വലിയ ആള് തന്നെയാണ് ഏറ്റവും വലിയ യോഗിയും. അതാണ് അതിലത്തെ കാര്യം. അപ്പൊ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാം. മാത്രമല്ല ഈ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്ത് ഉറച്ചു പോ നിൽക്കുന്ന ആൾക്കാരോട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു കൺസിഡറേഷൻ ഉണ്ട് അത്രേ. കാരണം അത് അത്ര എളുപ്പമല്ല. കാരണം അതൊരു സ്വാർത്ഥതയില്ലാതെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് മാത്രമേ അങ്ങനെ ഒരാൾക്ക് ശരിക്കും ഭഗവാന്റെ അടിയുറച്ച് ധ്യാനിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഭഗവാന്റെ അടുത്ത് നിങ്ങൾ ഒരു കർമ്മവും ചെയ്യാതെ എന്നെ പരീക്ഷ പാസ്സാക്കി തരണേ അങ്ങനെയൊക്കെ ചോദിച്ചാൽ പരീക്ഷ പാസ്സാവുമോ? ഇല്ല. അങ്ങനെയല്ല, എന്നെ ആ ഒരു വഴി നടത്താൻ സഹായിക്കണേ, അങ്ങനെ വേണം ഭഗവാനോട് പറയാൻ. അല്ലെങ്കിൽ ഇന്നതിലേതാണ്, ഇതാണ്, ഈ രണ്ടെണ്ണാണ് എൻ്റെ ഇഷ്ടം, ഇതിലേതാണ് ശരി, ഒന്ന് കാണിച്ചു തരണേ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് സംസാരിക്കുക. ഇത് തുടക്കം മാത്രമാണ്. പിന്നീട് യാതൊരാളുടെയും സഹായം വേണ്ടാതെ തന്നെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് നമുക്ക് തന്നെ സംസാരിക്കാൻ സാധിക്കും. ഇതൊന്നും ഉടനെ ചിലപ്പോ ഈ ഈ ആഴ്ചയിലോ ഈ മാസത്തിലോ ഈ കൊല്ലോ സാധിക്കണമെന്നില്ല, സാരമില്ല. വിടാതെ ആ ധ്യാനത്തിനെ നിങ്ങളുടെ തലത്തിലേക്ക് കൊണ്ടുവരിക. അതിനധികം ആൾക്കാർ പറയുന്നത് കുറച്ച് ചിട്ടകൾ പാലിച്ചാൽ കുറച്ച് സാധിക്കത്രേ, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അതാണ് ഏറ്റവും ദുഷ്കർമ്മം. ഏഹ് അത് നമ്മുടെ കയ്യിലല്ലാത്തൊരു കാര്യമാണ്. അതായത് പുരുഷ സ്ത്രീകളുടെ മനസ്സറിയാൻ ബ്രഹ്മാവിന് പോലും കഴിയില്ല എന്ന് പറയാറുണ്ട്. സ്ത്രീകളുടെ തന്നെയല്ല, പുരുഷന്മാരുടെ അതൊക്കെ തന്നെയാ പ്രശ്നം. അതായത് മനസ്സിനെ നിയന്ത്രിക്കാനോ ഇന്ന ആളുടെ മനോവിചാരത്തിനെ നിയന്ത്രിക്കാനോ എളുപ്പമുള്ള കാര്യമല്ല. അവനവൻ തന്നെ അതിനെ പറ്റിയിട്ട് വേണം, അല്ലെങ്കിൽ അത്രയും സാധന വേണം അതിനെ ഒന്ന് ഉണർത്തിയിട്ട് ആ കുണ്ടലിനി ശക്തി ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നെക്സ്റ്റ് ലെവലാണ്. തുടക്കക്കാർക്ക് അത് സാധിക്കണമെന്നില്ല. സാധിച്ചാൽ നിങ്ങളുടെ മുജ്ജന്മ സുകൃതം എന്ന് മാത്രമേ അതിൽ പറയാവുള്ളൂ. അപ്പോൾ കുറച്ച് ചിട്ടകൾ പാലിക്കണം എന്ന് പറഞ്ഞല്ലോ. ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കാൻ സാധിക്കുക, അത് നോക്കുക. അതായത് ആ ഒരു സമയത്ത് പ്രപഞ്ചം ഭയങ്കര നിശബ്ദമായിരിക്കും. ആ സമയത്ത് നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തിൽ നല്ല ഫ്രഷായിട്ട് ഭൂമി ഇങ്ങനെ ഉറക്കം അങ്ങോട്ട് ഉണർന്ന് എണീക്കുന്ന ഒരു സമയം, എല്ലാ ആളുകളും നിശബ്ദമായിട്ട് ആ ഒരു ഒരു കുളിർമയും ആ സമയത്തൊക്കെ നമ്മൾ എണീറ്റ് കുളിക്കാൻ പറ്റില്ലെങ്കിൽ തന്നെ മുഖവും കൈയും കാലും കഴുകിയിട്ട് ഒരിത്തിരി വെള്ളവും കുടിച്ച് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഒരു ഉന്മേഷമുണ്ട്. അപ്പോൾ അത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് എണീക്കുക വെച്ചാലേ തലേന്നേ അതിൻ്റെ ഇത് നോക്കണം. കാരണം തലേ ദിവസം കുറച്ച് നേരത്തെ കിടന്നുറങ്ങണം. എനിക്ക് പറ്റ പലപ്പോഴും കുറെ പണ്ട് ഇതൊക്കെ ശീലിക്കുന്നതിന് മുന്നേ പറ്റിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ പലപ്പോഴും ബ്രഹ്മമുഹൂർത്തത്തിലാണ് കിടക്കാൻ പോവുക. ഒരു മൂന്നര നാലാവും ഉറങ്ങാൻ. എന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെന്ന്. ഒന്നും ആവില്ല. ടി വിയോ സിനിമയോ റീൽസോ ഒക്കെ കണ്ട് കണ്ട് കണ്ടിട്ട് ആ നേരവും കിടക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ പണ്ട് പറയാറ്, ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിലാണ് കിടക്കാൻ പോവാറെന്നൊക്കെ. അങ്ങനെ അങ്ങനെ വെറുതെ ഭോഷ്ക് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ നിങ്ങളുടെ ചിട്ട വരുത്തണം. മാത്രമല്ല, വേറൊരു പ്രത്യേകിച്ച് ഉണർന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാത്വികമായിട്ടുള്ള ഭക്ഷണ രീതി പിന്തുടരണം. ഈ ഒരു സമയത്ത് ഭഗവാന്റെ അടുത്ത് ധ്യാനം യോഗയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഒരു സാത്വികമായിട്ടുള്ള രീതിയിൽ കുറച്ച് ചിട്ടയോട് കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക മനുഷ്യനാണ്, കൊതി വരാം. അപ്പൊ അതിനനുസരിച്ചിട്ട് അതിനെ മിതത്വമാക്കാം. അതായത് ഇപ്പോ ഒരു പറ കഴിക്കുന്നത് ഒരു പാത്രം അളവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ആ ഒരു കോപതാപത്തെയൊക്കെ എല്ലാ തരത്തിലുള്ളതും ജഠരാഗ്നി തൊട്ടിട്ട് എല്ലാത്തിനെയും വളരെ നിയന്ത്രിച്ചു കൊണ്ടുവരിക. അങ്ങനെ അവസാനം അവസാനം നമ്മൾ തന്നെ നമുക്ക് വേണ്ട ലഘുവായതിലേക്ക് മാറിപ്പോകും. അങ്ങനെ നാല് നേരം കഴിക്കുന്ന ആൾക്കാരിൽ നിന്ന് മൂന്ന് നേരം കഴിക്കുന്ന യോഗിന്ന് രണ്ട് നേരം കഴിക്കുന്ന ഭോഗിന്ന് ഒരു നേരം കഴിക്കുന്ന സാത്വികനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും, യോഗിയാവാൻ സാധിക്കും. അപ്പൊ അത് മാത്രമല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ഒറ്റ മനുഷ്യജീവനുള്ളൂ, കഴിക്കേണ്ടത് കഴിക്കണ്ടേ, കഴിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തന്നെ അതിലെ മിതത്വവും കർശന നിയന്ത്രണവും ഏർപ്പെടുത്തുക. പ്രധാന കാര്യം നിങ്ങൾ നിയ സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതിലാണ്. അതിനുശേഷം എല്ലാം കർമ്മശുദ്ധി വരുത്തുക. അന്യനെ ഉപദ്രവമാക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അധികം ഇറങ്ങാതിരിക്കൂ. ഒരിക്കലും അങ്ങോട്ടേക്ക്, ശരിക്കും യുദ്ധത്തിൽ എപ്പോഴും അധികം ജയിക്കുന്നത് ഏതു പക്ഷമാണ്? ഇങ്ങോട്ട് ആക്രമിക്കപ്പെട്ടിട്ട് ചെറുത്ത് നിൽക്കുന്നവരാണ്. അങ്ങോട്ട് ആക്രമിച്ചിട്ട് പോയാൽ അത് അവരുടെ വിജയം നശ്വരമാണ്, അത് അധികം നിൽക്കില്ല. നിങ്ങൾ അതിന് നിൽക്കാതിരിക്കും. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചടിക്കേണ്ടെന്നല്ല. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ കാണിച്ചിട്ടുള്ളതല്ലേ, അവസാനം ഭഗവാൻ തന്നെയാണ് നേരിട്ട് ദൂത് വരെ പോയത് ആ യുദ്ധം അങ്ങോട്ട് ഒഴിവാക്കാൻ. അപ്പൊ കൗരവർ തന്നെയാണ് പിന്നീട് ഒരു സൂചി കുത്താൻ പോലും സ്ഥലം കൊടുക്കില്ല എന്നുള്ള പോലെ പറഞ്ഞത്. അതിനുശേഷമാണ് ഭഗവാൻ തന്നെ എന്നാ യുദ്ധം തുടങ്ങിക്കോളൂ കുട്ടികളെ എന്ന് പറഞ്ഞത്. അപ്പോ പക്ഷെ അതിന് മുന്നത്തെ കാലം വരെ എന്താണ് അത് ഒഴിവാക്കാനാ നോക്കിയത്. പാണ്ഡവന്മാർ ഒരിക്കലും അങ്ങോട്ട് കയറി യുദ്ധം പോയിട്ടില്ല, ഇങ്ങോട്ട് വന്നതിനെ ചെറുത്തത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ പക്ഷത്തെ പിന്നെ ആര് നിൽക്കുള്ളൂ? ഭഗവാൻ നിൽക്കുള്ളൂ. നിങ്ങളിതൊക്കെ ചെയ്തിട്ട് അന്യനെ എന്താണ് ദോഷം വരണം, അവന്റെ സ്വത്ത് അപഹരിക്കണം, അതിനു വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വിത്തസിദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. നശ്വരമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെറുതെ സമയം കളയാതിരിക്കും. നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള കാര്യത്തിലേക്കാവണം നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടത്. ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവനവനിൽ വിശ്വാസം വേണം. ഇത് എന്നെ കൊണ്ട് സാധിക്കും, ഇത് എന്നെ കൊണ്ട് പറ്റുന്നൊരു വിശ്വാസം വേണം. ഞാൻ എൻ്റെ എക്സാമ്പിൾസ് പറയുന്നത് കുറെ എനിക്ക് തന്നെ എന്നെ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഈ കുട്ടി അത് ഈ കുട്ടിയെ മാത്രം റിലേറ്റ് ചെയ്ത് പറയണമെന്ന് വെച്ചാൽ എനിക്കതാണല്ലോ കുറച്ചും കൂടി എളുപ്പം.
അവനവനെ അവനവൻ മനസ്സിലാക്കിയ പോലെ ലോകത്ത് ആരും മനസ്സിലാക്കില്ല. അച്ഛൻ, അമ്മ, സുഹൃത്ത്, ഭാര്യ, ഭർത്താവ് വെറുതെയാണ്. നമ്മൾ നമ്മൾ തന്നെയാണ് ആദ്യം മനസ്സിലാക്കുക. ആ അവനവന്റെ ആ ആത്മബോധത്തിനെ ഭഗവാനാക്കി വെക്കുമ്പോഴാണ് ഏറ്റവും വലുത്. തത്വമസിയിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ എളുപ്പമല്ല. അപ്പൊ കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവനവനുള്ള ഒരു വിശ്വാസം വരും. അവസാനം അവസാനം അഹംബോധം മാറിയിട്ട് ഭഗവാൻ എന്നുള്ള ഞാൻ ആ അംശം തന്നെയാണല്ലോ, അല്ലെങ്കിൽ അതിൽ ഭഗവാൻ എൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വരണം. കാരണം നമുക്ക് കുറ്റബോധം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ, അപ്പൊ ഇനി എന്നെ ഭഗവാൻ ചെയ്യണ്ടാവില്ല, അങ്ങനെ ഒരു സംശയദൃക്കില് നോക്കാതിരിക്കും. ഭഗവാനെ വിശ്വസിച്ചിട്ട് അവനവനിൽ തന്നെ ഒരു വിശ്വാസം ഫസ്റ്റ് വേണം. ആത്മബോധം ഇല്ലാത്തവന്, അല്ലെങ്കിൽ ഒരു എന്താണ് ആത്മ അഭിമാനം ഇല്ലാത്തവന്, ആത്മവിശ്വാസം ഇല്ലാത്തവനെ കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും കൊള്ളില്ല. അത് നിങ്ങൾ സ്വയം വിചാരിക്കുക. അങ്ങനെ ഇപ്പൊ ഹനുമാന്റെ കാര്യം അറിയാലോ, അദ്ദേഹത്തിന് സ്വയം ഫസ്റ്റ് ആത്മവിശ്വാസം ഉണ്ടാവില്ല. അത്ര ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താലേ കിട്ടൂന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ജാമ്പവാന്റെ ഒക്കെ ഇത് ഉപദേശം ഉണ്ടല്ലോ, അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഈ സമുദ്രം നിൽക്കുന്ന സമയത്ത്, യോജനയായിട്ട് നിൽക്കുന്ന ഈ സമുദ്രത്തിൽ നിൽക്കുന്നത് ഞാൻ എങ്ങനെ ചാടും എന്ന് ആലോചിക്കുമ്പോ ഒരു ജാമ്പവാൻ വേണ്ടി വന്ന് ഉപദേശിക്കാൻ. അപ്പൊ അതേപോലെ തന്നെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ആത്മവിശ്വാസമായിട്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു ഒരു ആ ഒരു ഗുരുവായിട്ട് ആ ഒരു ഉപദേശത്തിന്റെ കാര്യത്തിലായിട്ട് ഭഗവാനെ പ്രതിഷ്ഠിക്കൂ. തീർച്ചയായിട്ടും വലിയ മഹാസമുദ്രം നിങ്ങൾക്ക് ചാടിക്കടക്കാൻ സാധിക്കും. ആ സാക്ഷാൽ ഗുരുവായൂരപ്പനെ മഹാഗുരുവായിട്ട് പ്രതിഷ്ഠിച്ചിട്ട് മനസ്സിന്റെ ഉള്ളിൽ എൻ്റെ ഭഗവാനേന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ ഈ വർഷം ഒന്ന് തുടങ്ങി നോക്കൂ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലും പല പല മാറ്റങ്ങൾ വരും. അധികം ആൾക്കാർക്ക് അറിയേണ്ടത് ഐഹികമായിട്ടുള്ള സുഖത്തിൽ എന്തൊക്കെ നേടുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ പത്തറുപത് എഴുപത് വയസ്സൊക്കെ ആവണം എന്താ ബാക്കി മോക്ഷത്തേക്ക് ആലോചിക്കാൻ, അല്ലെ? അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ ചിന്തിക്കണവരുണ്ടില്ലേ എന്നല്ല. പക്ഷെ ആളുകൾക്ക് പല പല ബന്ധങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ലല്ലോ. അതിന് പൈസ വേണം, സമ്പത്ത് വേണം, ജോലി വേണം, വിവാഹം വേണം, കുട്ടികൾ വേണം. ഇതൊക്കെ നടക്കും. സൃഷ്ടി സ്ഥിതി സംഹാരത്തിലെ സ്ഥിതി അദ്ദേഹത്തിന്റെയാണ്, ഗുരുവായൂരപ്പന്റെയാണ്. ധൈര്യമായിട്ട് ചോദിച്ചോളൂ, അതൊന്നും ഒരു തെറ്റുമല്ല. മോക്ഷം വേണം, അതും ചോദിച്ചോളൂ. വേറെ ആരോടാ പറയാ? അപ്പൊ അതെല്ലാം ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ചോദിച്ചോളൂ, മറുപടി തന്നിരിക്കും. നമസ്കാരം.